മണ്ണിനെ പൊന്നാക്കിയ കർഷകൻ.
മൊത്തം കണ്ടത്തിൽ ഇത് വിളവ് കഴിഞ്ഞാൽ, മാർത്തിലെ കൃഷി കഴിഞ്ഞാൽ പിന്നെ മൊത്തം പയറാണ്.
മൊത്തം പയർ ചെയ്യും.
ഇപ്പോൾ പിന്നെ ഇത്തിരി കുറച്ച്. കഴിഞ്ഞ തവണ ഒരു നണി പോലും കിട്ടിയില്ല, മൊത്തം ചാഴി വിറ്റി.
ആ ഹാ ഹാ. ഓഹോ.
കഴിഞ്ഞ തവണ ഈ രണ്ട് കണ്ടത്തിലേ ഇട്ടുള്ളായിരുന്നു.
അപ്പോൾ എല്ലാവരും പാടം വെറുതെ ഇട്ടേക്കുന്നെങ്കിലും സാറത്
മൊത്തം ഞാൻ എല്ലാം എപ്പോഴും.
ഒരു സ്ഥലം പോലും വെറുതെ കളയാതെ സാറ് കൃഷി ചെയ്യുന്നു.
ഇല്ല ഇല്ല.
ആ ഹാ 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 ഹാ. അപ്പോൾ ഇത് പിച്ചി തുടങ്ങിയോ പയറൊക്കെ? കുറ്റിപ്പയറെല്ലാം പിച്ചി തുടങ്ങി.
ഇത് കുറ്റിപ്പയറല്ല, ഇത് കാണുന്നവരെല്ലാം ഈ വൻപയർ, സാധാരണ ഇവിടുത്തെ വൻപയറിൻ്റെ ആ ഒരു ആകൃതിയാണ്.
വൻപയറിൻ്റെ വെറൈറ്റി തന്നെ. ഓ ഹോ ഹോ ഹോ.
ഒരു വെള്ളായിട്ടല്ല, മറ്റേ കറുത്ത് വിളഞ്ഞു വരുമ്പോൾ കറുപ്പ്, കറുപ്പല്ല കടും പച്ച.
ആ ആ ആ. ഓ നല്ല ഓ നല്ല ഈൽഡ് കിട്ടുമെന്നാണ് സാർ പറയുന്നത്.
ആ അതാണ്ട് ഈ സൈസ്.
ആ ആ ആ.
ഇത് കുറ്റിപ്പയറാണോ?
ഓ ഓ ഹോ ഹോ.
കുറ്റിപ്പയർ ഒരു 6-7 ഇഞ്ചെങ്കിലും കാണും.
ആ സാറേ, ഈ സാലഡ് കുക്കുംബർ ചെയ്തിട്ട് സാർ എത്ര നാളെ എത്ര പ്രാവശ്യം വിളവെടുത്തു?
ഇവിടെ താഴെ
ആ, ഈ സാലഡ് കുക്കുംബർ ചെയ്തിട്ട്
ഇതിപ്പോൾ ഒരു 7 വിളവെടുത്ത്.
8 വിളവെടുത്ത്. ഒരു വിളവിലൊക്കെ നമ്മൾ എത്ര കിലോ ഒക്കെ കൊടുക്കുന്നുണ്ട്?
ഒരു വിളവിന് ഒരു 40 കിലോ കാണും.
40 കിലോ ഒക്കെ കൊടുക്കും. അപ്പോൾ ഇപ്പോൾ ആവറേജ് എത്ര രൂപ സാറിന് വരുമാനം കിട്ടി കാണും?
വരുമാനം ഏതാണ്ട് 10-15 രൂപ കിട്ടിയിട്ടുണ്ട്.
10,000 രൂപ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യത്തെ കൃഷി ചിലവെല്ലാം ആവുന്നുള്ളൂ.
അതെ,
സാറ് പിന്നെ അതിന് എന്തൊക്കെ കൊടുക്കുന്നുണ്ട് ഇതിന് മരുന്നുകൾ?
ഞാൻ ചെയ്യാൻ കൂടുതൽ വളമൊന്നും ചെയ്തില്ല. ആദ്യം ഞാൻ കോഴിവളം, കോഴിവളം ഈ പരുവപ്പെടുത്തിയത് പറഞ്ഞാൽ കോഴിവളം ഈ വെള്ളം ഒഴിച്ച് നനച്ച് കുതിർത്ത് അത് കൂന കൂട്ടിയിടും.
ആ ഹാ ഹാ. ഓ. ആ ആ ആ.
പിന്നെ ഒരാഴ്ച വരെ ഇളക്കി കുറച്ച് അത് പരുവപ്പെടുത്തി എടുക്കും.
മറിച്ചിടും. ഓ
പിന്നെ അത് വാരി കൃഷിക്കിടാം, ചുവട്ടിലൊക്കെ ഇടാം, കുഴപ്പമൊന്നുമില്ല.
ഓ ഓ ഓ ഓ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ചാണകപ്പൊടി.
ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് അല്ല നടാൻ നേരത്ത് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഇടും.
ഇട്ട് നടും. ഓ.
പിന്നെ വളം വയ്ക്കുമ്പോഴും ഇത് രണ്ടും ചെയ്യും, വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും ചാണകപ്പൊടിയും.
ചെയ്യും. ഓ.
പിന്നൊന്നുമില്ല.
സാറിന് രോഗവും കീടമൊന്നും വലുതായിട്ട് വരുന്നില്ല?
ഇല്ല ഇല്ല, വരാറില്ല.
ഓ ഓ ഓ.
കുക്കുമ്പറിനെ സംബന്ധിച്ചൊന്നും വരാറില്ല.
ഒന്നും വരാറില്ല. ആ ആ. ശരി.
വാഴ അത് ഉണ്ട്, പിന്നെ മേലുണ്ട് വാഴ.
സാറിപ്പോൾ എത്ര വർഷമായി കൃഷി തുടങ്ങിയിട്ട്?
ഞാൻ എൻ്റെ പൊടിപ്പരുവത്തിൽ എനിക്ക് കൃഷിയാണ്.
ആണോ? സാറ് സർവീസിൽ ഇരുന്നിട്ട്
സർവീസ് ഇരിക്കുമ്പോൾ കാലത്തും വൈകിട്ടുമൊക്കെ കൃഷിപ്പണി
ഇപ്പോൾ റിട്ടയർ ആയതിന് ശേഷം മാത്രം ജോലി ഇങ്ങനെ ഇറങ്ങി.
കൂടുതൽ.
അപ്പോൾ സാറ് ഇതിനകത്ത് സന്തോഷം കണ്ടെത്തുന്നത് എങ്ങനെയാണ്?
വിളവ് പിന്നെ സന്തോഷം കാണാൻ, വിളവ് കാണുമ്പോൾ ആനന്ദം ഉണ്ടാവത്തില്ലേ, കൂടുതൽ മികച്ച വിളവ് കിട്ടുമ്പോൾ.
ആ ആ ആ. അപ്പോൾ സാറ് എത്ര സമയമാകുമ്പോൾ ഇറങ്ങും?
ഞാനൊരു 6 മണിയാകുമ്പോൾ ഇറങ്ങും. പിന്നെ ഒരു 10-11 മണി വരെ നിൽക്കത്തുള്ളൂ.
11 മണി വരെ നിൽക്കും.
ആ പിന്നെ ഒരു 3:30-ക്ക് ശേഷം.
3:30-ക്ക് ശേഷം വീണ്ടും ഇറങ്ങും. ഇപ്പോൾ സാർ ഇവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്?
ഇവിടെ ഇപ്പം നട പാവൽ, പടവലം, പയറ്, വെണ്ട,
ആ.
പിന്നെ ചീര കുറച്ച് നേരം പോകുന്നു. പിന്നെ വാഴ,
വാഴയൊക്കെ എത്ര മൂടുണ്ട് സാറേ?
വാഴ ഇപ്പോൾ 200 ഉണ്ട്.
ആ ആ ആ ആ ആ ആ.
പിന്നെ നമ്മുടെ കപ്പ വാഴ
ഇതെല്ലാം സാറാ ചെയ്യുന്നത്?
ആന്ന്.
ആ
പിന്നെ അയ്യോ ജോലിക്കാരൊക്കെ ആണല്ലേ.
ആ ആ. അത് തന്നെ സാറിൻ്റെ മാനേജ്മെൻ്റ് എല്ലാം.
ആ പിന്നെ അതൊക്കെ എടുത്ത് കളയാണ്ടിരിക്കുക. പൂവൻ വാഴ കിഴക്കേക്കര,
പൂവൻ വാഴ വേണ്ട ഇപ്പം.
അതിനെയും അത് കുഴി മാറണം.
അപ്പോൾ സാർ ഇതൊക്കെ എവിടെ ഏത് മാർക്കറ്റുകളിൽ വിറ്റഴിക്കുന്നുണ്ട്?
ഇവിടെ ഞങ്ങൾ നല്ല വഴി
നല്ലില്ല വിപണി കൊണ്ടുപോകും. സാർ തന്നെയല്ലേ കൊണ്ടുപോകുന്നേ?
അല്ല, ചെറുക്കൻ വണ്ടി കൊണ്ടുവരും, വണ്ടി കൊണ്ടുവിടാം.
ആ ഓ, വണ്ടിയിൽ അങ്ങനെ കൊണ്ടെത്തിക്കും.
രണ്ടിടത്തും വണ്ടി ഉണ്ടായതുകൊണ്ട് വണ്ടി കൊണ്ടുപോകും.
അപ്പോൾ സാറിൻ്റെ സമയം ഇങ്ങനെ അങ്ങ് ചിലവാക്കും സാറ് അല്ലേ?
ചിലവഴിക്കുക. അതെ, ഓക്കെ.
അത് ലാഭം തന്നെ.
ലാഭം ഇല്ലെങ്കിലും നഷ്ടമില്ല, നഷ്ടമില്ല.
നഷ്ടം വരുന്നില്ല. വരുന്നില്ല. ആ ആ.